എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആർ.എസ്.എസ് - ബിജെപി ഗുണ്ടാ വിളയാട്ടം അവസാനിപ്പിക്കുക, കൊടുങ്ങല്ലൂരിന്റെ സമാധാന അന്തരീക്ഷം നിലനിർത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തി എൽ.ഡി.എഫ് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കമ്മിറ്റി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. വടക്കേ നടയിൽ നടന്ന സംഗമം സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി.കെ. ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ.ജി. ശിവാനന്ദൻ അധ്യക്ഷത വഹിച്ചു. കെ.ആർ. ജൈത്രൻ, സി.സി. വിപിൻ ചന്ദ്രൻ, വേണു വെണ്ണറ, മുസ്താഖ് അലി, പി.പി. സുഭാഷ് എന്നിവർ സംസാരിച്ചു.
അല്ല, അതിന്റെ പുറകിൽ കൊടുങ്ങല്ലൂരിന്റെ ആർ.എസ്.എസ് - ബിജെപി നേതാക്കന്മാരുടെ പങ്കുണ്ട്. ആ പങ്ക് യഥാർത്ഥത്തിൽ പോലീസ് അന്വേഷിക്കണം. അവരെല്ലാം പ്രതി ചേർക്കേണ്ടതാണ്. അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ടതാണ്. അത് ഞാൻ കണ്ട ഒരു ഉദാഹരണം മാത്രം. ഈ ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ക്ഷേത്രത്തിന്റെയും പരിസരത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ഒട്ടേറെ ആൾക്കൂട്ട ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട് എന്നതാണ് ഒരു യാഥാർത്ഥ്യം. കുറെ ആളുകൾ ആശുപത്രിയിൽ പോലും പോകുന്നില്ല. പോലീസിൽ പരാതി കൊടുക്കാൻ ഭയം. ആ ഭയം സൃഷ്ടിക്കലാണ് ഈ ഗുണ്ടാ സംഘങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ഈ ക്ഷേത്ര വളപ്പുകളിൽ ആക്രമണങ്ങൾ നടത്തുന്നത്. കൊടുങ്ങല്ലൂർ താലപ്പൊലി ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെയാണോ? അതിന്റെ ചരിത്രം പരിശോധിക്കണ്ടേ? കൊടുങ്ങല്ലൂർ അമ്മ, അതിന്റെ ഐതിഹ്യവുമെല്ലാം ഈ രാജ്യത്തെ ജനങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ അറിയാം. ഈ ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത് ആർ.എസ്.എസുകാരനും ബിജെപിക്കാരനും മാത്രമാണോ അവകാശം? അങ്ങ് ഇടുക്കി പ്രദേശത്ത് നിന്ന് വരുന്ന മലയരയന്മാർ ഈ ക്ഷേത്രോത്സവത്തിൽ പങ്കുകൊള്ളുന്നവരാണ്.